ഹായ് ഓൾ, ഞാൻ ഡോക്ടർ അസ്ലക്ക്. ഫോവിയുടെ NEET U G help ഡെസ്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നു നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടാവും എന്നുള്ളത്. അതിൽ നമ്മൾ ഇന്ന് അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം ഓൾ ഇന്ത്യ റാങ്ക് വന്നു, കേരള റാങ്ക് വന്നിട്ടില്ല, കീമിന് മാർക്ക് അപ്ലോഡിംഗ് ഒക്കെ ആവാനായിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്ത് എം ബി ബി എസിന് അഡ്മിഷനായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കാണ് നിങ്ങൾ ഈ ഗ്രൂപ്പിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം തന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. അതായത് ഇപ്പം നമ്മുടെ കയ്യിൽ ആകെയുള്ള ഇൻഫർമേഷൻ ഓൾ ഇന്ത്യ റാങ്കാണ്. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ഓൾ ഇന്ത്യ റാങ്ക് അറിയാം. ഈ ഓൾ ഇന്ത്യ റാങ്ക് വെച്ച് എങ്ങനെയാണ് എനിക്ക് ഓൾ ഇന്ത്യ അലോട്ട്മെൻറ്റിൽ ഒരു മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്ന് നിങ്ങൾ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വളരെ ക്വിക്കായിട്ടാണ് ഈ വീഡിയോ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കാണും, ലാസ്റ്റ് റാങ്ക് ഇങ്ങനെയാണ് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇതെങ്ങനെയാണ് ഇവർക്ക് കിട്ടുന്നത്, ഇതെങ്ങനെ എനിക്ക് സ്വയം നോക്കാൻ പറ്റാം? അപ്പോൾ നിങ്ങളെ സ്വയം നോക്കാൻ കേപ്പബിൾ ആക്കുക എന്നുള്ളതാണ് ഫോവിയിലെ ഞങ്ങൾക്കിഷ്ടം. കാരണം നിങ്ങളിനി ഡോക്ടേഴ്സ് ആവാനുള്ളതാണ്, പിന്നെ നമ്മളൊക്കെ സ്വന്തമായി ചെയ്തു തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പലതും വീഡിയോ കണ്ട് നമുക്ക് ഉറപ്പിക്കാതെ ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. നമ്മളെല്ലാം സ്വയം കണ്ടുപിടിച്ച് കൺഫേം ചെയ്യേണ്ട ഒരു പ്രായവും പക്വതയൊക്കെ നമുക്കായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാം എളുപ്പമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരും എങ്ങനെയാണ് നമ്മൾ ലാസ്റ്റ് റാങ്ക് കാണുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു മെഡിക്കൽ കോളേജിൽ കയറിയ റാങ്ക് എങ്ങനെയാണ്, എത്രയാണെന്ന് എങ്ങനെയാണ് അറിയുന്നത് എന്നുള്ളത് നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ഗ്രൂപ്പിൽ നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഗ്രൂപ്പിലുള്ളത് എം ബി ബി എസ് ഡോക്ടേഴ്സും എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോളേജിനെ കുറിച്ചോ സംസ്ഥാനത്തെക്കുറിച്ചോ ഒക്കെ സംശയം ഉണ്ടെങ്കിൽ റിലയബിൾ ആയിട്ടുള്ള സത്യമായിട്ടുള്ള ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. പലപ്പോഴും നമ്മളൊരു നോൺ മെഡിക്കൽ ആൾക്ക് പലപ്പോഴും ഇതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾക്ക് ചിലപ്പോൾ അത്ര ക്ലാരിറ്റി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ഞാൻ കേരളത്തിലൊരു മെഡിക്കൽ കോളേജ് എടുക്കണോ, ഞാൻ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എടുക്കണോ എന്നൊക്കെ ചോദ്യങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ള ഉത്തരം കിട്ടും. ഇപ്പോഴത്തെ എൻ എം സിയുടെ റൂളും എല്ലാം വെച്ച് എന്താണ് ഭാവിയിൽ നല്ലത് എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുക എം ബി ബി എസ് പഠിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞ ഒരാൾക്ക് മാത്രമാണ്, നിങ്ങൾക്കറിയാലോ. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചത്. അപ്പോൾ എന്ത് ചെയ്യാം, ഇതിൽ ജോയിൻ ചെയ്യാത്തവർ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഓൾ ഇന്ത്യയിൽ എൻ്റെ റാങ്ക് വെച്ച് എനിക്ക് ഓൾ ഇന്ത്യയിൽ സാധ്യത ഉണ്ടോയെന്ന് ഞാൻ സ്വയം നോക്കുക എന്ന് നമുക്ക് പഠിക്കാം. നേരെ ഗൂഗിളിൽ പോയിട്ട് നമ്മൾ എം സി സി എന്ന് സെർച്ച് ചെയ്യാം. മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി എന്ന വെബ്സൈറ്റ് വരും. അതിൽ പോയി കഴിഞ്ഞാൽ യു ജി മെഡിക്കൽ എന്ന് കാണാൻ പറ്റും. യു ജി മെഡിക്കൽ. അപ്പോൾ ഈ യു ജി മെഡിക്കൽ നമ്മൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലത്ത് ഭാഗത്ത് ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ കാണാം അല്ലേ. ഇതിലിപ്പോൾ ഈ ന്യൂ രജിസ്ട്രേഷൻ ഇവിടെയാണ് ഈ പുതിയ രജിസ്ട്രേഷനൊക്കെ വരാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നിങ്ങൾ നേരെ പോയി കഴിഞ്ഞാൽ കറൻറ്റ് ഇവൻറ്റ്സിൽ പോയി കഴിഞ്ഞാൽ വ്യൂ മോർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്യും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വരും. അതിൽ നെക്സ്റ്റ് അടിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, താഴോട്ട് താഴോട്ട് വരുമ്പോൾ നാല് പേജാണ് അവിടെ ഉള്ളത്. നാലാമത്തെ പേജിൽ നമുക്ക് ആവശ്യമുള്ളതൊന്നുമില്ല. നമുക്ക് ഏറ്റവും ഇവിടെ പോവാം. Final result of round one of NEET U G രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് യു ജിയുടെ ആദ്യത്തെ റൗണ്ട് അലോട്ട്മെന്റിന്റെ പി ഡി എഫ് ആണത്. നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു, ഒരു പി ഡി എഫ് തുറന്നു വരും അല്ലേ. ഇപ്പോൾ പി ഡി എഫിൽ ഒരുപാട് ഇതാ കാറ്റഗറി ഫുൾ ഫോം ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താണ് ആ ഡിഗ്രി, ഏത് കോളേജാണ്, എന്താണെന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴോട്ട് പോയി കഴിഞ്ഞാൽ കാറ്റഗറിയുടെ ഫുൾ ഫോം എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ കാണാം. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇവിടെ നോക്കിയേ, ഇന്ത്യയിലെ റാങ്ക് ആണിത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഓൾ ഇന്ത്യ റാങ്ക് വണ്ണ് നമുക്കറിയാം, എഴുന്നൂറ്റി ഇരുപത് ഒരുപാട് പേർക്കുള്ളത് കൊണ്ട് ഇങ്ങനെ one point zero one point zero two അങ്ങനെയൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒന്നാം റാങ്കുള്ള കുട്ടി എയിംസ് ഡൽഹിയിലാണ് കയറിയത്. ഓക്കെ, കഴിഞ്ഞ വർഷത്തെ ഒരു മുപ്പത്തി ഒൻപതാമത്തെ റാങ്കുള്ള കുട്ടി എയിംസ് ഡൽഹിയിലാണ് കയറിയത്. ഇതിൽ നിന്ന് വേറെ എന്തൊക്കെ ഇൻഫർമേഷൻ നമുക്ക് കിട്ടും? ആ കുട്ടി അലോട്ട് ചെയ്യപ്പെട്ട കോഴ്സ് ഇവിടെ കാണാൻ പറ്റും. ആ കുട്ടിക്ക് ലൈക്ക് ആ കുട്ടി അലോട്ട് ചെയ്യപ്പെട്ട കാറ്റഗറി, ആ കുട്ടിയുടെ കാറ്റഗറി അല്ല, ആ കുട്ടി അലോട്ട് ചെയ്യപ്പെട്ട കാറ്റഗറി. ഉദാഹരണത്തിന് ഇവിടെ നോക്കണമെങ്കിൽ ഒന്നാ ഇതൊക്കെ തൽക്കാലത്തിന് നമ്മൾ എക്സാമ്പിൾ ഇരുപത്തിരണ്ടാമത്തെ റാങ്ക് എടുക്കാം. ഇരുപത്തിരണ്ടാമത്തെ റാങ്കിലെ കുട്ടി ജനറൽ കാറ്റഗറി കുട്ടിയായിരുന്നു. ആ കുട്ടിക്ക് സീറ്റ് അലോട്ട് ചെയ്ത് ഓപ്പൺ കാറ്റഗറിയിലാണ്. മനസ്സിലായി? അതേപോലെ വേറെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ യെസ്, ഇവിടെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ റാങ്കുള്ള കുട്ടിക്ക് ഒ ബി സി കാറ്റഗറിയാണ് ആ കുട്ടി. ആ കുട്ടിക്ക് സീറ്റ് അലോക്കേറ്റ് ചെയ്തത് ഒ ബി സി കാറ്റഗറിയിലാണ്. അപ്പോൾ നമുക്കറിയാലോ, നമുക്ക് നല്ല മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കാറ്റഗറിയിലല്ല സീറ്റ് അലോട്ട് ചെയ്യുക, നമുക്ക് ഓപ്പൺ കാറ്റഗറിയിലാണ് സീറ്റ് അലോട്ട് ചെയ്യുക. നമ്മൾ ഒരു ഓപ്ഷൻ വെക്കുന്ന സമയത്ത് നമുക്ക് സീറ്റ് തരാൻ പറ്റുമെന്ന് സോഫ്റ്റ്വെയർ നോക്കും. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഓപ്പൺ കാറ്റഗറി തന്നെ സീറ്റ് കിട്ടുമോ നോക്കും. അപ്പോൾ നമുക്ക് അത് കിട്ടില്ല എന്നാണെങ്കിൽ നമ്മുടെ കാറ്റഗറിയിൽ നമുക്ക് സീറ്റ് അവൈലബിൾ ആണോ എന്ന് നോക്കും. അങ്ങനെ നമ്മൾ വെക്കുന്ന പ്രയോറിറ്റി ഓർഡറിൽ ഓരോന്നോരോന്ന് അങ്ങനെ നോക്കിയിട്ട് നമുക്ക് സീറ്റൊക്കെ തരുന്നത്. അത് നമുക്ക് എന്തായാലും ഓൾ ഇന്ത്യയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഗ്രൂപ്പിൽ പറയാം. അപ്പോൾ വളരെ ബേസിക് ആയിട്ടൊരു കുട്ടിക്കൊരു സംശയം, ഇപ്പം എനിക്ക് എൻ്റെ റാങ്ക്, നിങ്ങൾ നിങ്ങളുടെ റാങ്ക് നിങ്ങൾക്കറിയാലോ. ആ ഉദാഹരണത്തിന് മഞ്ചേരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ എനിക്ക് സീറ്റ് കിട്ടുമെന്നുള്ള കുട്ടിയുടെ സംശയം എന്ന് വിചാരിക്കാം. ഞാൻ ഇവിടെ മഞ്ചേരി എന്ന് സെർച്ച് ചെയ്തു അല്ലേ. അപ്പോൾ എനിക്കിങ്ങനെ ഒരുപാട് ഫയൽ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങനെ മേലോട്ട് മേലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നോക്ക്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് മഞ്ചേരിയിൽ നമുക്ക് നോക്കാം. ഇവിടെ ഒന്ന് ജസ്റ്റ് ഒരു ഓപ്പൺ കാറ്റഗറിയിൽ എപ്പോഴാണ് സീറ്റ് ക്ലോസ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഇവിടെ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ യെസ്, ഇവിടെ വരും. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു കുട്ടി ജനറൽ കാറ്റഗറി കുട്ടിയാണ്. ആ കുട്ടി ഓപ്പൺ കാറ്റഗറിയിൽ സീറ്റ് അലോട്ട് ചെയ്തിട്ടുണ്ട്. എവിടെ? മഞ്ചേരി മെഡിക്കൽ കോളേജിൽ. ഏതാ course? M B B S. ആ കുട്ടിയുടെ റാങ്ക് എത്രയാ? നാലായിരം. ഇപ്പം നിങ്ങളുടെ ഓൾ ഇന്ത്യ റാങ്ക് നാലായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ചാണെങ്കിൽ നിങ്ങൾക്ക് മഞ്ചേരിക്ക് ഒരു സാധ്യത ഉണ്ട്. ഇതാണ് നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ കാണുന്ന ഒന്നാമത്തെ റാങ്കിൽ മഞ്ചേരിയിൽ ഇത്രയാണ് അവസാനം പോയതെന്ന് പറയുന്നത്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പലരും പറയില്ല, കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഓരോ കോളേജ് എടുത്ത് പറയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിങ്ങൾക്കിപ്പോൾ നോക്കാം. ഇനി നിങ്ങൾക്കൊരു സംശയം, ഇപ്പം ഞാനൊരു ഒ ബി സി കാറ്റഗറി കുട്ടിയാണ്, എനിക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കിട്ടുമോ നിങ്ങളുടെ സംശയം. ഒന്ന് നോക്കാം. നമ്മൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ വരട്ടെ, ഒ ബി സി വന്നു നോക്കാം. അപ്പോൾ നാല് അഞ്ഞൂറ്റി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തെട്ടിൽ ഒ ബി സി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി താഴോട്ട് പോയി നോക്കുന്നു, പിന്നെ ഒ ബി സി ഉണ്ട്, ഒ ബി സി ഉണ്ട്, ഇ ഡബ്ല്യു എസ് എത്തി. അപ്പോൾ ഒ ബി സി കഴിഞ്ഞിട്ടുണ്ടാവും. താഴോട്ട് ഒന്നുകൂടി പോയി നോക്കാം. ഇല്ല, ഇനി അങ്ങോട്ട് എസ് സി എസ് ടി ഒക്കെ വരുന്നത്. അപ്പോൾ ഒ ബി സി പോയി നോക്കുമ്പോൾ ആ ഒ ബി സിയിൽ വൺ മിനിറ്റ്, ഒ ബി സിയിൽ അവസാനം വന്നിരിക്കുന്നത് എവിടെയാണ്? യെസ്, അയ്യായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന്. ഇനി ഇപ്പോൾ എസ് സി കാറ്റഗറിയിൽ ഒരു കുട്ടിയാണെങ്കിൽ നോക്കാം എങ്ങനെ വരും നോക്കാം. എസ് സി കാറ്റഗറിയിൽ ഇപ്പോൾ ഒരു എൻട്രി നമ്മൾ കണ്ടു, താഴോട്ട് പോയി നോക്കാം, ഒരു എൻട്രി കൂടി ഉണ്ട്. താഴോട്ട് പോയി നോക്കാം, ഒരു എൻട്രി കൂടി ഉണ്ട്. താഴോട്ട് ഓക്കെ, ഇനി എസ് ടി കാറ്റഗറി എത്തി. എസ് സി കാറ്റഗറിയിൽ ഓൾമോസ്റ്റ് എഴുപത്തി എട്ടായിരത്തി seven eight nine four six G M C Manjeri medical കോളേജിൽ എം ബി ബി എസ് കിട്ടിയിട്ടുണ്ട്. ആ കുട്ടിയുടെ കാറ്റഗറി സി ആണ്, അലോട്ട് ചെയ്യപ്പെട്ട സീറ്റും എസ് സി കാറ്റഗറി സീറ്റാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ കാറ്റഗറി വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജ് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കാം.
അല്ലേ? ഏത് കോളേജ്, ഇപ്പം മൗലാന ആസാദ് ആണെങ്കിലും നിങ്ങൾ മൗലാന എന്ന് സെർച്ച് ചെയ്യുക. ഇതിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് മാത്രമേ ഉണ്ടാവുള്ളൂ. എം എ എം സി എന്നൊക്കെ ആയിരിക്കും വരിക. നിങ്ങൾ അങ്ങനെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ആ കോളേജ് കിട്ടും. ഇനി എം എം സി എന്നൊക്കെ വരുന്നുണ്ട്, ഇവിടെ കാണാൻ പറ്റില്ല. എം എം സി, മൗലാന ആസാദ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജ് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. ഇപ്പോൾ സെന്റ് ജോൺസ് ആണ് നിങ്ങൾക്ക് അറിയണ്ടെങ്കിൽ സെന്റ് ജോൺസിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതേപോലെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ വേറെ college, like any example, government all India quota allo allotment ഉള്ള ഏത് കോളേജ്, ഇപ്പോൾ ജിപ്മർ ആണ് നിങ്ങൾക്ക് അറിയണ്ടെങ്കിൽ ജിപ്മറിന്ന് സെർച്ച് ചെയ്താൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജിപ്മറിൽ ഓൾ ഇന്ത്യ റാങ്ക് അമ്പത്തി മൂന്ന് പോയിട്ടുണ്ട്, ഇങ്ങനെ കാണാൻ പറ്റും. ഇതാണ് എൻ്റെ ഒരു ബേസിക് കാര്യം, ഓൾ ഇന്ത്യ റാങ്ക്. ഇനി മറ്റ് അലോട്ട്മെന്റുകൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ മക്കളെ ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ റൗണ്ട് ടു ഉണ്ടാവും. ഇതാ റൗണ്ട് ത്രീ കണ്ടോ, റൗണ്ട് ടൂവിൽ ആഡ് ചെയ്യപ്പെട്ട seat, final allotment round two. നിങ്ങൾക്ക് റൗണ്ട് ടൂവിൽ സീറ്റ് കിട്ടുമോ നോക്കാൻ റൗണ്ട് ടൂവിൽ ഇരുന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പം ഇങ്ങനെ സ്വയം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഞാൻ ഒരുപാട് വീഡിയോ നീട്ടുന്നില്ല. Let's finish it here. അപ്പോൾ നിങ്ങൾക്കിത് ബെനിഫിഷ്യൽ ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.